അപ്പോൾ റെഡ് ഡയമണ്ട് ഇത് പറിച്ചത് കണ്ടോ, ഇതിന്റെ കളറ് കണ്ടോ, സീഡ് കുറവാണ്. അപ്പോൾ ഇവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
മാത്രമല്ല സീഡ് കുറവായതുകൊണ്ടേ നമ്മളിങ്ങനെ കഴിക്കാനും സ്മൂത്താണ്.
ആഹാ,
കൊള്ളാം, നല്ല.
ഇഷ്ടപ്പെട്ടു.
ഉം.
നമസ്കാരം, miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കോട്ടയത്ത് നിന്ന് കുറച്ച് പേര് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റെഡ് ഡയമണ്ടിന്റെ തോട്ടമാണ്. അപ്പോൾ കോട്ടയം അല്ലേ സ്ഥലം? അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, കോട്ടയം.
മീനിടം.
എൻ്റെ പേര് റോഷൻ കെ ജോൺ. ഞാൻ ഒരു റിട്ടയർഡ് ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററാണ്,
അതെ, എവിടെയായിരുന്നു സ്കൂളിന്റെ പേര്?
പെരുമ്പാവൂര് ആശ്രമം HS.
പെരുമ്പാവൂര്. ആ ഹാ ഹാ
ഞാൻ സാജൻ എബ്രഹാം, BSNL നിന്ന് റിട്ടയർ ചെയ്തു. ഇപ്പം ഇതുപോലെയുള്ള കൃഷിക്കാര്യങ്ങളിൽ താല്പര്യമുണ്ട്.
ഞാൻ വർഗീസ്, ESIയിലെ മാനേജരായിരുന്നു, റിട്ടയറായി.
ഓക്കെ ഓക്കെ.
പാമ്പാടിലാണ് വീട്.
Pampady, Kottayam Pampady.
എനിക്ക് പേരക്കൃഷിയുണ്ട്. ഇതില്ല, റെഡ് ഡയമണ്ട് കുറവാണ്.
റെഡ് ഡയമണ്ട് കുറവ്. വേറെ തായ് 7, തായ് 5 ഒക്കെ അല്ലേ?
തായ് പിന്നെ PNR ഒക്കെ ഉണ്ട്.
തായ് 7 അങ്ങനത്തെ PNR അങ്ങനെ കുറെ വെറൈറ്റീസ് ചെയ്യുന്ന കേട്ടോ. കർഷകനാണ്, കൃഷിക്കാരാണ് എല്ലാവരും.
കൃഷിക്കാരനാണിപ്പം.
അപ്പോൾ നമ്മുടെ ഫാമിന് വന്ന് കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ റെഡ് ഡയമണ്ട് ഒരെണ്ണം ഒന്ന്.
ഇല്ല, ടേസ്റ്റല്ല.
അപ്പോൾ റെഡ് ഡയമണ്ട് ഇത് പറിച്ചത് കണ്ടോ, ഇതിന്റെ കളറ് കണ്ടോ, സീഡ് കുറവാണ്. അപ്പോൾ ഇവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എടുത്ത് നോക്കി,
ആ
മധുരമുണ്ടോ? നല്ല മധുരമുണ്ട്. എങ്ങനെയുണ്ട്?
നല്ല നല്ല പേരയ്ക്ക, ഇത്ര നല്ല കഴിച്ചിട്ടില്ല.
ആ
മറ്റേ ഇത് വെച്ചൊക്കെ നോക്കുമ്പോഴോ, തായ് 7 VNR ഒക്കെ വെച്ച് നോക്കുമ്പോ
ആ, ഇത്രയും മധുരം ഇല്ല അതിന്.
മധുരം കൂടുതലാണ്.
ഇല്ല, ഇത് പഴുപ്പ് ഇച്ചിരി കൂടെ കുറഞ്ഞാല് അത് ഇതൊന്ന് കഴിച്ചു നോക്കി, ഇതിന് ഇച്ചിരി കൂടെ പഴുപ്പ് കുറഞ്ഞായിരിക്കും.
നല്ല മധുരം, നല്ല മധുരം, നല്ല ക്രിസ്പിയാണ്, കുരുവില്ല.
ചില വെറൈറ്റിക്ക് നമുക്ക് തൊലിഭാഗം കളയാൻ തോന്നും, ഇത് തോന്നുമല്ല.
ഇത് തൊലി കളയേണ്ട ആവശ്യമില്ല.
അപ്പം
ആ ഇല്ല,
മാത്രമല്ല സീഡ് കുറവായതുകൊണ്ടേ നമ്മളിങ്ങനെ കഴിക്കാനും സ്മൂത്താണ്.
ആഹാ,
കൊള്ളാം, നല്ല.
ഇഷ്ടപ്പെട്ടു.
ഇത് വ്യാപകമായിട്ടില്ലല്ലേ?
ഇതായി വരുന്നുള്ളൂ,
ആ, ഇതെല്ലാം
ആയിരുന്നു.
മാർക്കറ്റുകളിലായി വരുന്നുള്ളൂ കേട്ടോ റെഡ് ഡയമണ്ട്. അങ്ങനെ കൃഷി ആരും അങ്ങനെ ചെയ്ത് ഇതായിട്ടില്ല. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല വെറൈറ്റിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് മിറാക്കിൾ ഫാം കണ്ടില്ലേ?
മിറാക്കിൾ ഫാം കണ്ടു,
വീഡിയോസ് കാണാറുണ്ടായിരുന്നു,
വീഡിയോസ് കാണാറുണ്ട്.
വീഡിയോസ് കാണാറുണ്ട്.
കണ്ടിട്ട് വന്നാ. അപ്പോൾ എങ്ങനെയുണ്ട് കണ്ടിട്ട് ഒരു അഭിപ്രായം എന്താണ് പറയുക?
അതെ അതെ, അതറിഞ്ഞിട്ടാണ് അന്ന് കണ്ടിട്ട്. വെറൈറ്റീസ് ഉണ്ട്. ഞങ്ങളിപ്പോൾ ഈ റെഡ് ഡയമണ്ട് എന്നുള്ളൊരു ഫോക്കസ് ചെയ്താണ് വന്നത്.
ഉവ്വ,
എങ്കിൽ പോലും നിരവധി ഓറഞ്ചുകളുടെയും പേരയുടെയൊക്കെ നിരവധി വെറൈറ്റീസ് ഇവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇഷ്ടപ്പെട്ടു.
പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
പ്രത്യേകിച്ച് നമ്മുടെ വിയറ്റ്നാം ഓറഞ്ചും നല്ല ഒരു വെറൈറ്റി ആയിട്ട് കണ്ടു.
ഇനി
ഇനി വരുമ്പോ ഫാമിലി ആയിട്ട് വാ, എല്ലാവരുമായിട്ട്
ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, ഫാമിലിയായിട്ട് വരാം.
ഫാമിലി ആയിട്ട് വാ. അപ്പം
പിന്നെ ഇപ്പം സീസൺ അല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങളുടെ ഒരു ഓർഡർ പ്രതീക്ഷിക്കാം.
ഉണ്ട്. ആ ഓ തീർച്ചയായും. അപ്പൊ ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് അങ്കമാലിയിൽ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അടുത്ത മാസത്തേന് സ്റ്റാർട്ട് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പപ്പായ അവിടെയാണ്, അതാണ് വീഡിയോയിൽ കാണാത്ത. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിന്റെ തൈകൾ വേണ്ടവർ ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ തൈകൾ അയച്ചു തരാം കൊറിയറായിട്ട്. രാവിലെ 9 മണി തൊട്ട് 5 മണി വരെയാണ് ഫാമിന്റെ സമയം. ഞായറാഴ്ച ദിവസം അവധിയാണ്. ഇതെല്ലാം കണ്ടേ വരാവുള്ളൂ. Kattappana location. Okay okay, thank you.
Thank you.
Okay, thank you.